ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ zomato യിൽ ഒരു ദിവസം എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാരും കണ്ടിട്ടില്ല, അത് കാണാൻ ശ്രമിക്കുക. അതിൽ ഞാൻ പറഞ്ഞിരുന്നു zomato യിൽ എങ്ങനെയാണ് നമ്മൾ ജിഗ് ബുക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ ആപ്ലിക്കേഷനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് ഇത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ തന്നെ zomato delivery ആപ്പാണ്. അപ്പോൾ നമ്മൾ ക്ലിക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന ആൾക്കാർക്ക് ഫസ്റ്റ് തന്നെ വീഡിയോസും പിന്നെ അതുപോലെ തന്നെ ഒരു പേയ്മെൻറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ജോയിൻ ചെയ്യണത് എങ്ങനെയെന്നുള്ളതിനെ കുറിച്ച് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഈ വീഡിയോയിൽ ആപ്ലിക്കേഷൻ അതിന് ശേഷമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതിൽ ഓൺലൈൻ ഓപ്ഷനാണ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ ബ്രേക്ക് ടൈം എട്ട് മിനിറ്റ് കാണിച്ചേക്കുന്നത്, ബ്രേക്ക് ലെഫ്റ്റ് എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ ഓട്ടം കഴിഞ്ഞ് വന്നുള്ളൂ, അതുകൊണ്ടാണ് എട്ട് മിനിറ്റ് കാണിച്ചേക്കണത്. അപ്പോൾ നമുക്ക് ഒരു മണിക്കൂറിൽ പത്ത് മിനിറ്റ് ബ്രേക്ക് ഉണ്ട്. അപ്പോൾ ഞാനത് കംപ്ലീറ്റ് ആയതിനു ശേഷമാണ് ഓഫ് ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് ഓർഡർ അടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെയും ആ ലൊക്കാലിറ്റിയിൽ നിന്ന് നമുക്ക് പോരാൻ പറ്റില്ല, ചിലപ്പോൾ ലോങ് ഒക്കെ അടിച്ച് തരും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പെട്ടെന്ന് ഓഫ് ചെയ്തിട്ട് ഞാൻ പോകുന്നു വീട്ടിലേക്ക്. അപ്പോൾ ആകെ എട്ട് മിനിറ്റ് എനിക്കവിടെ പെൻഡിങ് കിടക്കുന്നുണ്ട്. അപ്പോൾ കണ്ട ഞാൻ കംപ്ലീറ്റ് ചെയ്തതാണ്. മിനിമം ലോഗിൻ അവർ കംപ്ലീറ്റഡ് അമ്പത് മിനിറ്റ് ഉള്ളൂ. പക്ഷേ ഞാൻ അമ്പത്തഞ്ച് മിനിറ്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇത് ഈ ടിക്ക് എപ്പോഴും ഇത്ര വന്നിരിക്കണം, അല്ലെങ്കിൽ ഇൻകംപ്ലീറ്റഡ് ആയിപ്പോൾ ഇൻകംപ്ലീറ്റ് ആയതിൻ്റെ ഉള്ളത് ഞാൻ കാണിച്ചത്. ഇപ്പം അടിയിൽ കാണിച്ചേക്കണത് വീക്കിലി ഇൻസെൻറ്റീവാണ്. അപ്പം ഞാൻ ആ ഇതിന് മുമ്പ് ചെയ്തേക്കുന്ന വീഡിയോയിൽ ഇൻസെൻറ്റീവിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലുള്ള ഇൻസെൻറ്റീവുള്ള കാര്യങ്ങളൊക്കെ രണ്ട് രണ്ട് തന്നെയാണ്. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പം ഇതിലിപ്പോൾ നമുക്കിപ്പോൾ കാണിച്ചേക്കുന്നത് ജിഗ് ഇരുപത്തിനാല് ജിഗ്, ഇരുപത്താറ് ജിഗ്, ഇരുപത്തെട്ട് ജിഗ്, മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് ജിഗ് കണ്ടില്ലേ. ഓർഡർ മുപ്പത്തെട്ട് മുപ്പത്തെട്ട് നാൽപ്പത് നാൽപ്പത്തഞ്ചൊക്കെ. അതായത് കഴിഞ്ഞ വീഡിയോയിൽ മുപ്പത്തെട്ട് ജിഗ് മാത്രം കംപ്ലീറ്റ് ചെയ്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ജിഗ് മുപ്പത്തഞ്ചെണ്ണം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടും. പക്ഷേ ഇപ്പം നേരെ ചേഞ്ചായി, അതായത് ഓർഡറിൻ്റെ എണ്ണം കൂട്ടി അവർ. അപ്പോൾ നമുക്ക് അത്രയും ഓടിയെത്താൻ പറ്റണില്ല. ഇപ്പം നാൽപ്പത്തഞ്ച് ഓർഡറൊന്നും ഓടിയെത്താൻ പറ്റണില്ല. ഇപ്പം ഞാൻ നാൽപ്പത്തൊന്ന് ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നു, ഇരുപത്തെട്ട് ജിഗ്ഗേ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, ആയിരത്തി ഇരുന്നൂറ് ഇൻസെൻറ്റീവ് കിട്ടിയിട്ടുള്ളൂ. ഓക്കെ, അതാണ് ഈ കാണിച്ചു തന്നേക്കണത് ഞാനത്. ഇപ്പോൾ മുമ്പൊക്കെ ആണെങ്കിൽ ആയിരത്തഞ്ഞൂറ് നമുക്ക് എങ്ങനെയും ഒപ്പിക്കാൻ പറ്റും. ഇപ്പോൾ ഭയങ്കര ടൈറ്റായി കാര്യങ്ങളൊക്കെ. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അടിയിൽ നമുക്ക് ആ ഒരു ഇൻസെൻറ്റീവ് എങ്ങനെയാണ് ഏൺ ചെയ്യുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പം നമ്മൾ ഏഴ് മണിക്കൂർ കംപ്ലീറ്റ് ചെയ്യണം, പന്ത്രണ്ട് രണ്ട് ഏഴ് മണിക്കൂർ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ഏഴ് ടു ഒമ്പത് അഞ്ച് അഞ്ച് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു ഓർഡറിൽ ക്യാൻസൽ ചെയ്യാൻ പറ്റും, ഒരു ഓർഡർ ക്യാൻസൽ ചെയ്യാൻ പറ്റും, ഒരു ജിഗ് കം ഇൻകംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, രണ്ട് സെൽഫി മിസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് നമ്മൾ ചെയ്യരുത്. കാര്യം നമുക്കത് ഒരു അർജൻറ്റായ സമയത്ത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് ഇപ്പോൾ ഓടാൻ പറ്റിയില്ലെങ്കിൽ മാത്രമേ ജിഗ് കംപ്ലീറ്റ് ഇൻകംപ്ലീറ്റ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അതാണ് വീക്കിലി ഇൻസെൻറ്റീവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ നമുക്ക് ഡേ ഇൻസെൻറ്റീവ് ഉണ്ട് കേട്ടോ. നമുക്ക് ഡേ ഇൻസെൻറ്റീവ് പതിമൂന്നെണ്ണം ഉണ്ട്. ഞാൻ പന്ത്രണ്ടെണ്ണം ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയുള്ളൂ, അത്ര എനിക്ക് ഓർഡർ കിട്ടിയുള്ളൂ. അപ്പോൾ എട്ട് ജിഗ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, സോറി പത്ത് ജിഗ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ കഴിയും, അതിപ്പോൾ സമയം കഴിയാത്തതുകൊണ്ടാണ് അതിലങ്ങനെ കാണിച്ചേക്കണത്.
ഒരു നമ്മുടെ ടൈം കഴിഞ്ഞൊരു അരമുക്കാൽ മണിക്കൂർ ആകുമ്പോഴേക്കും ഫുള്ള് കംപ്ലീറ്റഡ് ആയിട്ട് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൽ തന്നെ ഉണ്ട് കേട്ടോ ഓരോന്നോരോന്നും. അത് നിങ്ങൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ആയി കഴിഞ്ഞ് ഓപ്പൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ദിവസം, അതായത് ഫ്രൈഡേ നാളത്തെയുള്ള കാര്യങ്ങളും ഇതിൽ കൊടുത്തിട്ടുണ്ട്. നാളെ മുന്നൂറ്റമ്പത് രൂപ ഉള്ളൂ. ഏഴ് ടു പത്ത് എന്തായാലും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതായത് ഡേ ഇൻസെൻറ്റീവിൽ ഏഴ് ടു പത്ത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. പന്ത്രണ്ട് രണ്ട് ഓടിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ അതിലിപ്പോൾ കണ്ടില്ലേ, കണ്ട രണ്ട് മണിക്കൂറും മുപ്പത്തഞ്ച് മിനിറ്റും കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഒരു ദിവസത്തെ ഇൻസെൻറ്റീവിനെ കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. മറ്റേത് വീക്കിലി ഇൻസെൻറ്റീവിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഇതിലിപ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് രൂപ എനിക്ക് ഫുള്ള് കിട്ടിയിരിക്കുന്ന ക്യാഷ് അല്ല, ആയിരത്തി ഇരുന്നൂറ് ഇൻസെൻറ്റീവാണ്, അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയാണ് നമുക്ക് ഇന്നത്തെ ഒരു ഏണിങ്സ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, ഓക്കെ പെട്രോൾ കാശ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ല, അത്ര നമ്മുടെ പെട്രോൾ കാശാണ്. പിന്നെ നമ്മൾ ഞാനിപ്പോൾ സിൽവർ പാർട്ട്ണറാണ്. അതിൻ്റെ അടിയിൽ പെർഫോമൻസിൻ്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പെർഫോമൻസിൽ വൺ ടൈം ഓർഡർ എന്ന് പറയുന്നത് നമ്മൾ ഒരു ഓർഡറും നമ്മൾ ഡിലേ ആക്കാണ്ട്, അത് ഡിലേ ആക്കാണ്ട് എത്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഡയമണ്ടിൽ തന്നെ കിടക്കും. ഡിലേ ആക്കി കഴിഞ്ഞാൽ അവിടെ ഒരു റെഡ് ചിഹ്നം വരും. അപ്പോൾ രണ്ടെണ്ണമൊക്കെ നമ്മൾ ഡിലേ ആക്കി കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും സിൽവറിൽ നിന്ന് പിന്നെയും കുറഞ്ഞു കുറഞ്ഞ് ഓരോരോ ബാഡ്ജിൽ നമ്മൾ കുറഞ്ഞു കുറഞ്ഞ് പോകും. അപ്പോൾ ഇത് ജിഗിനെ കുറിച്ചാണ്. ജിഗ് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്, ഇതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ, ഇരുപത്തൊമ്പത് ജിഗ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഓക്കെ, പിന്നെ ഓർഡർ ക്യാൻസൽ, ഞാനൊരു ഓർഡർ ക്യാൻസൽ ചെയ്തിരുന്നു, അതാണ് ഈ കാണുന്നത് കണ്ടില്ലേ, റെഡ് ചിഹ്നമായിട്ട് കിടക്കണുണ്ടില്ലേ, അതുകൊണ്ടാണ് ഞാനിപ്പോൾ സിൽവറായിട്ട് കിടക്കുന്നത്. ഇപ്പോൾ കാര്യം മനസ്സിലായില്ലേ? ഇപ്പോൾ ഞാനത് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ഡയമണ്ടിൽ കിടക്കേണ്ട ഞാനായിരുന്നു. ഇപ്പോൾ ഞാൻ ഡയമണ്ട് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കിലാണ് അത് ചേഞ്ച് ആവുകയുള്ളൂ. ഇപ്പോൾ ഈ സ്റ്റാർ കളക്ഷൻ എന്ന് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് സ്റ്റാർ കളക്ഷൻ എന്ന് പറഞ്ഞ് കാണിച്ചു തരാം. അതായത് ഈ സംഭവം കണ്ടില്ലേ, ഇത് ഏഴ് ടു ഒമ്പതും പന്ത്രണ്ട് ടു രണ്ടും സ്റ്റാറാണത്. ഓക്കെ, ആ സ്റ്റാർ ഞാൻ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് ആ കാണുന്നത്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ ആഴ്ച ഒന്നും ഓടിയില്ല, അതുകൊണ്ടാണ് ആ സ്റ്റാർ എനിക്ക് അറുപത്തി മൂന്നായി പോയത്. സിൽവറിൻ്റെ ഒക്കെ പ്രയോറിറ്റി കണ്ടില്ലേ, ഇപ്പം നമുക്ക് ഏറ്റവും പ്രയോറിറ്റി കൂടുതലായിരിക്കും. നാല് ദിവസത്തെ മുമ്പ് നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും, ഡയമണ്ട് ബാഡ്ജ് കിട്ടും, പിന്നെ അതിന് സപ്പോർട്ട് കിട്ടും, പിന്നെ മെഡിക്കൽ ഇൻഷുറൻസ് എല്ലാത്തിനും കിട്ടും. ഇതാണ് ബ്രൗൺസിലൊക്കെ അതുപോലെ തന്നെ ഒരു ദിവസം രണ്ട് ദിവസം മാത്രമേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അതാണ് ആ ബാഡ്ജിനെ കുറിച്ച് ഞാൻ കാണിച്ചു തന്നത്. പിന്നെ പോക്കറ്റാണ് ഈ കാണുന്നത്. പോക്കറ്റിലാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു ദിവസം ഒരു ദിവസത്തെ ഏണിങ്സും വീക്കിലി ഏണിങ്സും മന്ത്ലി ഏണിങ്സും കാണിച്ചു തരും. നാൽപ്പത്തൊന്ന് ഓർഡർ ഞാൻ എടുത്തിട്ടുണ്ട്. പണ്ട ഓർഡർ ഏണിങ്സ് ഒക്കെ കാണിച്ചേക്കണ കണ്ടില്ലേ. അപ്പോൾ ഇതാണ് പോക്കറ്റിലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണത്. പിന്നെ അതുപോലെ തന്നെ പേ ഔട്ട് ഉണ്ട്. പേ ഔട്ട് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ ഓടിയില്ല, അതാണ് സീറോ കിടക്കണത്. ഇപ്പോൾ ഈ ആഴ്ച ഉള്ളതാണ് ഈ കാണുന്നത്. അതിൽ ഏണിങ്സിൽ കൊടുത്തിട്ടുണ്ട്, ടിപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡിഡക്ഷൻ എന്ന് പറയുന്നത് ഞാനിപ്പോൾ ജിഗുകൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അതാണ് ഈ കാണുന്നത്. നമ്മൾ ജിഗ് ക്യാൻസൽ ചെയ്തിട്ട് അഞ്ച് രൂപ അഞ്ച് രൂപ വെച്ച് കട്ടാക്കും, അതാണ് ഈ കാണിച്ചേക്കണത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഈ ഇത് മുന്നൂറ്ററുപത്തി സോറി മുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ ഞാൻ ഇന്ന് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടിയതാണ്. അപ്പോൾ ഞാൻ പേ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ മൈനസ് ആയിട്ട് കിടക്കുന്നത്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ജിഗ് ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആ ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ എനിക്ക് ഓടാൻ പറ്റിയില്ല, ഒരു രണ്ടാഴ്ച ഞാൻ ഓടിയില്ല. അപ്പോൾ ആ ഒരു ഇതിൻ്റെയാണ് മൈനസായിട്ട് കിടക്കണത് കേട്ടോ. അല്ലാണ്ടൊന്നും ക്യാഷൊന്നും അവർ പിടിക്കില്ല. പിന്നെ ജിഗിൻ്റെ ഓപ്ഷനാണ് ഞാൻ കാണിച്ചിരുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് ജിഗ്. ഇത് കണ്ട ഞാൻ കണ്ടില്ലേ, നാല് ദിവസത്തെ മുമ്പത്തെ മാത്രമേ എനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഞാൻ സിൽവർ പാർട്ണർ ആയതുകൊണ്ട്. ഇപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കൊടുത്തിട്ടുണ്ട് ഞാൻ ബുക്ക് ചെയ്താണ് കാണിച്ചേക്കുന്നത്. ഇനി ബുക്ക് ചെയ്യാനുള്ളതാണ് ഓപ്പൺ ആയി കിടക്കുന്നത്. ക്ലിക്ക് ചെയ്യുക, ഓരോന്നോരോന്നും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബുക്ക് കൊടുത്തു കഴിഞ്ഞാൽ ബുക്ക്ഡായി. അത് നമ്മൾ ബുക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് zomato ഓടാൻ പറ്റുള്ളൂ. അതിൻ്റെ അടിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട് എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റുന്നതിനെ കുറിച്ചൊക്കെ. അപ്പോൾ അത് ജസ്റ്റ് വെറുതെ ഒരു എസ്റ്റിമേറ്റ് അവർ കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇരുപത്തൊമ്പത് മുപ്പത് ഒന്ന് ഇതൊക്കെ ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടേക്കണേ. കണ്ട പത്ത് ജിഗ് ഒമ്പത് ജിഗ് പന്ത്രണ്ട് ജിഗ് ഒക്കെ കണ്ടില്ലേ, അത് ഞാൻ ബുക്ക് ചെയ്തിട്ടേക്കണേണ് കാണിച്ചേക്കണത്. പിന്നെ ഈ രണ്ടാം തീയതിക്കത്തേക്ക് എനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റില്ല, അതിൽ എഴുതിയിട്ടുണ്ട് കണ്ട ഡയമണ്ട് പാർട്ട്ണർ ആയാൽ മാത്രമേ അത് ബുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഞാൻ ഡയമണ്ട് അല്ലാത്തതുകൊണ്ട്. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് കണ്ടോ ഒമ്പത് ടു പത്ത്, പതിനൊന്ന് ടു പന്ത്രണ്ട്, പന്ത്രണ്ട് ടു രണ്ട്, ഇതൊക്കെ ഞാൻ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടേക്കണേണ്. അതിൽ ഓരോ എമൗണ്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ എസ്റ്റിമേറ്റഡ് എമൗണ്ട് കൊടുത്തേക്കണുണ്ടോ, ആ എമൗണ്ടാണ് നമുക്ക് കിട്ടുന്നതെന്ന് പറയുന്നത്. പക്ഷേ അത്രയൊന്നും കിട്ടൂല. പത്ത് ജിഗിൽ പന്ത്രണ്ട് മണിക്കൂർ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര എമൗണ്ട് കിട്ടുമെന്നൊക്കെയാണ് പറയണത്. ജസ്റ്റ് അവരൊരു എസ്റ്റിമേറ്റ് കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്നും കണ്ടിട്ട് ആരും ഓടാൻ നിൽക്കണ്ട. അപ്പോൾ അതാണ് ഇതിനെക്കുറിച്ചുള്ള കാര്യം, ജിഗിലുള്ള കാര്യങ്ങൾ കാണിച്ചു തന്നേക്കണത്. പിന്നെ അത് തന്നെ നമ്മൾ ബുക്ക് ചെയ്തതൊക്കെ ഓരോന്നോരോന്നിൽ കാണാൻ പറ്റും. കണ്ടോ ഓപ്പണിൽ ഓരോ ഓരോ മണിക്കൂറിനെയും കാണിച്ചു തരും. എനിക്ക് പത്ത് രൂപ ഒന്നും കിട്ടിയില്ല, അതാണ് ആ റെഡ് കളറിൽ കാണിച്ചേക്കണത്. ബാക്കി ഇതൊന്നും ഞാൻ എടുക്കണില്ല, ഒമ്പത് ടു പത്ത് വരെ ഞാൻ ഓടുള്ളൂ. നൈറ്റൊന്നും അധികം ഓട്ടം ഉണ്ടാവാറില്ല, അപ്പോൾ അതുകൊണ്ട് ഞാനത് എടുക്കാറില്ല. നൈറ്റൊന്നും ഓടാറില്ല, ഓട്ടം ഉണ്ടാവാറുണ്ട്, ഞാൻ ഓടാറില്ലാത്തതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് പുതിയൊരു ഓപ്ഷനാണ്. ഇതിൽ നമുക്ക് ഇപ്പോൾ ബാഗും പിന്നെ ചെരുപ്പൊക്കെ ഉണ്ട്, ഇവരുടെ തന്നെ ചപ്പൽ കാര്യങ്ങളൊക്കെ ഉണ്ട്, പിന്നെ ഹെഡ്ഫോൺസ് ഉണ്ട്, ഹെൽമെറ്റ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ബുക്ക് ചെയ്യണമെങ്കിൽ അതിൽ ബുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ മോറിലാണ് നമുക്ക് കൂടുതൽ ഓപ്ഷൻസ് ഉള്ളത്. അതായത് നമുക്കിപ്പോൾ ഓഫറിനെ കുറിച്ചുള്ള കാര്യങ്ങളും നമ്മുടെ ബെനിഫിറ്റ്സും കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓഫർ എന്ന് പറയണത് ഇപ്പോൾ ഇൻസെൻറ്റീവിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് കാണിച്ചേക്കണത്. ഇൻസെൻറ്റീവ് എത്ര നമ്മൾ അച്ചീവ് ചെയ്തെന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അതിൽ തന്നെ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ സ്പിന്നെന്ന് പറയണത് മഴയുള്ള സമയത്ത്, അതായത് സർജ് എന്ന് പറയും നമുക്ക്, ആ സർജുള്ള സമയത്ത് ഒരു പത്തെണ്ണം എന്തോ കംപ്ലീറ്റ് ചെയ്താൽ അത് ഓപ്പൺ ആവും. സർജ് നമുക്ക് ജസ്റ്റ് എന്തെങ്കിലുമൊക്കെ ഒരു സമ്മാനം കിട്ടും. അത് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല, ഞാൻ കാണിച്ചെന്നുള്ളൂ. പിന്നെ ട്രിപ്പ് കണ്ടില്ലേ, ഈ ട്രിപ്പ് നമ്മൾ ഇന്ന് എടുത്തേക്കുന്ന ട്രിപ്പാണ് മൊത്തം കാണിച്ചത്. ഇതിൽ ഞാൻ ഡെയിലിയും വീക്കിലി മന്ത്ലിയൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ, അത് മൂന്നും ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. പിന്നെ അതിൽ ജിഗ് ഹിസ്റ്ററി, ജിഗ് ഹിസ്റ്ററി നമ്മൾ കംപ്ലീറ്റഡ് ആയതുണ്ട്, കംപ്ലീറ്റഡ് ആയതാണ് ഏഴ് ടു ഒമ്പത്, ആറ് ടു ഏഴ്. മുകളിലത്തെ ഇപ്പം ഇനി ഒരു അരമണിക്കൂർ ആകുമ്പോഴേക്കും ഓക്കെ ആവും കേട്ടോ. പിന്നെ അതിനെ ക്യാൻസൽ ആയതിന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ നേരത്തെ ഒരു ഇത് കാണിച്ചു തന്നില്ലേ, കണ്ടില്ലേ, ഞാൻ ഇൻകംപ്ലീറ്റഡ് ആക്കിയത്, ഞാൻ ഇൻകംപ്ലീറ്റഡ് ആക്കിയതാണിത്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇത് ടിക്കറ്റ് റേസ് ചെയ്യാൻ പറ്റും. അതിനുള്ള വീഡിയോ ഞാൻ അടുത്തത് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാൻ ശ്രമിക്കണം. അതെങ്ങനെയാണ് നമ്മളിപ്പോൾ റീസൺ പറഞ്ഞ് നമുക്ക് ടിക്കറ്റ് റേസ് ചെയ്യാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം, നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ടിക്കറ്റ് നമ്മൾ റേസ് ചെയ്തതാണ് കാണിച്ചു തരാം. കഴിഞ്ഞ ആ ടിക്കറ്റ് റേസ് ചെയ്താണ് ഈ കാണുന്നത്. ഓക്കെ, ടിക്കറ്റ് റേസ് ചെയ്തത് എന്താണ് എൻ്റെ ഇഷ്യൂ, ഞാനിപ്പോൾ ഓടാൻ പറ്റാത്തതിൻ്റെ ഇഷ്യൂ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒരു കാര്യം നമ്മൾ പറയണമെന്നുള്ളൂ, ഇന്നതുകൊണ്ടാണ് നമ്മൾ ഓടാൻ പറ്റില്ല എന്നുള്ളത്. ഞാൻ ടിക്കറ്റ് നമ്മൾ റേസ് ചെയ്യണം. അപ്പം സർജ് കിട്ടാത്തതിന് നമുക്ക് ടിക്കറ്റ് റേസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഈ ഫസ്റ്റത്തെ ഇതിൽ തന്നെ, അതായത് ഡാഷ്ബോർഡിൽ തന്നെ നമുക്ക് കാണിച്ചു തരും, നമ്മുടെ ലൊക്കാലിറ്റി കാണിച്ചു തരും. ഇപ്പം എൻ്റെ പറവൂർ സോണാണ് ഈ കാണുന്നത്. പറവൂർ സോൺ ഞാനിപ്പോൾ ഷോർട്ടായിട്ട് കാണിച്ചു തരാം. ഇത്തരം ലൊക്കാലിറ്റി ഈ ഒരു മാർക്ക് വന്നേക്കുന്നുണ്ട്, ഇതാണ് എൻ്റെ സോൺ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സോണിൻ്റെ പുറത്തൊക്കെ എന്തായാലും ഓർഡർ പോകാറുണ്ട്. ഇപ്പോൾ കൊടുങ്ങല്ലൂരാണ് കാണുന്നത്. അപ്പോൾ കൊടുങ്ങല്ലൂരിലൊക്കെ നമുക്ക് ഓർഡറുകളൊക്കെ പോകാറുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഇപ്പുറത്തേക്കും വരും, അതായത് വൈപ്പിനിലേക്ക് വരും. വൈപ്പിനിലേക്ക് അടുത്തൊന്നും വരില്ല, നായരമ്പലം ആ അവസ്ഥയിലൊക്കെ നമുക്ക് എന്തായാലും ഓർഡർ വരുന്നതാണ്. പിന്നെ ഇതാണ് നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ. നമുക്കൊരു zomato സ്വിഗ്ഗിയിലൊക്കെ വേഗം വേഗം നോട്ടിഫിക്കേഷൻസ് വരും കേട്ടോ. അതായത് എങ്ങനെ എത്ര ഇൻസെൻറ്റീവ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയും. പിന്നെ അതുപോലെ തന്നെ ഇത് നമുക്ക് ഹെൽപ്പ് സെൻറ്റർ, ഞാനിപ്പോൾ പറഞ്ഞില്ലേ ടിക്കറ്റ് റേസ് ചെയ്യണ കാര്യങ്ങൾ, അതാണ്. അത് ഇതിൽ നമുക്ക് ഓരോ റീസൺ അനുസരിച്ച് ടിക്കറ്റ് റേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി, ഞാൻ വീഡിയോ ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Okay, bye.